ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കൊഴക്കട്ടൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ കൂടുതൽ കുഴച്ച് പരത്തൊന്നും ചെയ്യാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയതോ റേഷൻ കടയിൽ നിന്ന് കിട്ടിയതോ വീട്ടിൽ പൊടിച്ചതോ ഏത് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് ചോറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് മുതൽ ഒരു ഒന്നേ മുക്കാൽ കപ്പ് വരെ ചോറ് എടുക്കാം കേട്ടോ. ഏതരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഈ ഒരു ചോറ് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് മധുരമുള്ള ഒരു പലഹാരമാണ്, എന്നാലും ചെറിയൊരു ഉപ്പിൻ്റെ ഒരു ഇത് വേണം. അതായത് നമ്മൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ചോറൊക്കെ നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി കുഴച്ചെടുക്കാം. ഈ ഒരു ചോറിൻ്റെ ഒരു പേസ്റ്റ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പൊടി കുഴച്ചെടുക്കുന്നത്, അല്ലാതെ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നതിനേക്കാളും ചെറിയൊരു ലൂസിലായിരിക്കും കേട്ടോ ഇത്. നല്ലപോലെ ലൂസായിക്കുകയാണെങ്കിൽ കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കുഴച്ചെടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സമയം കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. ചോറ് ചേർത്തുകൊണ്ട് തന്നെ കൂടുതലായിട്ട് സമയം കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ കുഴക്കട്ട തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുകൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ചോറിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിരുന്നു. എന്നിട്ട് ഇതാ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വേണം, അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് എടുത്തത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ചേർത്തിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുന്ന ഈ സമയത്ത് നല്ലപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ അത് ശരിയാവും. ഇനി നല്ലപോലെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ സാധാ പച്ചവെള്ളത്തിൽ കൈയൊന്ന് മുക്കിയിട്ട് ഒന്ന് കുഴച്ച് കൊടുത്താലും മതി. ഇപ്പോൾ അതെല്ലാം കൂടി മിക്സാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ വശത്ത് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. അതായത് ഇതിക്കുള്ള ഒരു ഫില്ലിങ്സ് ഉണ്ട്, അതൊന്ന് തയ്യാറാക്കി എടുക്കുന്നത് വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പത്ത് മിനിറ്റ് മാത്രം മതി. നമ്മൾ ഓയിൽ ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചത് ഒന്ന് ഡ്രൈ ആയിട്ട് പോവും. അപ്പോൾ അതാ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. കൂടുതലായിട്ടൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ ഒന്ന് കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി.
ഇനി നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഇതുപോലെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തേങ്ങ ശർക്കര ഒന്ന് വിളയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂടായതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ അളവും ശർക്കരയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അടയും അതുപോലെ തന്നെ കുഴക്കട്ടയൊക്കെ തയ്യാറാക്കുമ്പോൾ ഫില്ലിങ്സൊക്കെ നല്ല ഉണ്ടെങ്കിലാണല്ലോ ടേസ്റ്റ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എല്ലാതും ഇട്ട് കൊടുക്കുക. ശർക്കര ഞാനിവിടെ ഒരു മൂന്നച്ച് ശർക്കര ചീവിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കൂടുതൽ സമയമൊന്നും നമ്മൾ ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നട്ട്സൊക്കെ ക്രഷ് ചെയ്തിട്ട് അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ സമയം നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി വരും കേട്ടോ ആ ചൂടിന്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇപ്പോൾ അതാ എല്ലാം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചത് നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ ഒന്നും കൂടെ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കൊഴുക്കട്ട തയ്യാറാക്കി എടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ അറിയാം ചപ്പാത്തി മാവിനേക്കായും കുറച്ച് ലൂസുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി ഇതിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ എത്ര വേണ്ട വെച്ചെങ്കിൽ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടോ. അപ്പോൾ വലുത് വേണമെങ്കിൽ വലുതുണ്ടാക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ടാക്കാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മളെ കയ്യിൽ പിടിക്കാൻ പാകത്തിന്. ഇതിലും വലുത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ എടുത്തിട്ട് കയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് ഇതിൽ നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ഫില്ലിങ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. പെട്ടെന്ന് ആയിക്കിട്ടും, സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് എല്ലാ വശവും കൂടി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. കൈയിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി, പെട്ടെന്ന് ആയി കിട്ടും. ചോറ് ചേർത്തുകൊണ്ട് തന്നെ നമ്മളിത് കയ്യിൽ വെച്ചിട്ടൊക്കെ ഉരുട്ടിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നുണ്ട്. ഇതേ രീതിയിൽ കൊഴുക്കട്ട തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ കൊഴുക്കട്ട കഴിക്കാത്തവരും അതുപോലെ തന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ടൊന്നും ചില കുട്ടികളൊന്നും പലഹാരം ഉണ്ടാക്കിയാൽ കഴിക്കൂല. അപ്പോൾ അവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ കഴിക്കൂട്ടോ. അപ്പോൾ അതാ ഒന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ഉണ്ടാക്കിയെടുക്കാനും.
രണ്ട് കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് കൊഴുക്കട്ട തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ പിന്നീട് എടുക്കുമ്പോൾ. അപ്പോൾ അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കൂടുതലായിട്ട് വലുതാക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അതായത് കുട്ടികളൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ ചെറുത് ചെറുത് ഉണ്ടാക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അത് ഗോതമ്പ് പൊടി വെച്ചിട്ട് എന്നല്ല, നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കുകയാണെങ്കിലും ചെറുത് ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. തേങ്ങയും ശർക്കരയൊക്കെ നമ്മൾ നെയ്യിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒന്ന് വിളയിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇല്ലാതെ ഡയറക്റ്റായിട്ട് പച്ചയ്ക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ, തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്തിട്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് സമയമിട്ട് വേവിച്ചെടുക്കരുത്. അങ്ങനെ നമ്മൾ കുറേ സമയമിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഇത് നല്ലപോലെ ഹാർഡായി പോകും കേട്ടോ. ഒരു ഏഴോ എട്ടോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മാത്രം മതി. നല്ലപോലെ വെള്ളം തിളച്ചിട്ട് ആവി വന്നതിൻ്റെ ശേഷം മാത്രമാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ പെട്ടെന്നായി കിട്ടും. ഇത് നമുക്ക് ഇനി വാഴയില വെച്ചിട്ട് അതിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വാഴയിലിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടാവും. ഇതുപോലെ വെച്ച് കൊടുത്താലും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമുക്കിത് കുക്കായിട്ട് വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ചെറിയൊരു തട്ടായതുകൊണ്ട് ഞാനിവിടെ ഒരു ആറെണ്ണമാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഏകദേശം എട്ട് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. എട്ട് മിനിറ്റ് ആയപ്പോഴേക്കും നമുക്കിത് കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിതൊന്ന് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും വേവിച്ചെടുക്കാം. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതേ രീതിയിൽ കൊഴുക്കട്ട തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ചായ തിളക്കണ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടാം തവണ വെച്ചതും നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. ചോറ് ചേർത്തിട്ടുണ്ടാക്കുന്ന കൊഴുക്കട്ടയാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ്. വെറും ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്ന കൊഴുക്കട്ടയ്ക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ചോറ് ചേർത്തുകൊണ്ട് നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ട് വ്യത്യസ്തമായ രീതിയിൽ കൊഴുക്കട്ട തയ്യാറാക്കിയത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ട ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.